ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഡ്രീംസ് മാളിലോട്ടാണ്. കൊല്ലത്തെ ഡ്രീംസ് മാൾ വന്നിട്ട് കുറച്ചായി. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ ലുലു ഡെയിലി തുടങ്ങിയിട്ട് ഒരു 8 ദിവസമായി. അതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇതേണക്ക് ക്രിസ്മസ് ട്രീയും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്കവിടെ ചെന്ന് നിൽക്കുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ റൈറ്റ് സൈഡിൽ KFC, left സൈഡിൽ നമ്മുടെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ലുലുവിൻ്റെ ഡെയിലിയിലേക്കുള്ളതാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് നമ്മൾ സോപ്പ് കാര്യങ്ങളൊക്കെയാണ്. അത് ആ സെൻട്രലായിട്ട് അതിൻ്റെ പ്രൈസൊക്കെ മുകളിൽ ഓഫർ ഉൾപ്പെടെ ആയിട്ടുള്ളത് അവർ എല്ലാത്തിനും എഴുതി വെച്ചിട്ടുണ്ട്. ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ മോൾ ഓടിപ്പോയി സാന്റയായിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നീട് തുടങ്ങുന്നത് ഇത് കണക്കുള്ള ലിക്വിഡ്സ്, നമ്മുടെ ബാത്റൂമിൻ്റെത്, നമ്മുടെ വാഷിംഗ് മെഷീനിലിടാനുള്ള ലിക്വിഡ്സ്. അതിനായിട്ട് ഞാൻ മെയിനായിട്ട് പോയത് ദേ ഈ ഒരു വി വാഷിൻ്റേതാണ്. ഇതിന് മുമ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്. 5 ലിറ്ററിൻ്റെ ആ ഒരു ഇതിന് നമ്മൾ 225 രൂപയ്ക്ക് നമുക്ക് കിട്ടി. 450 ആയിരുന്നു. അതിന് ശേഷം ദാ യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റ്, അതിന് 160 റുപ്പീസിൻ്റെത് നമുക്ക് 80 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ ലാഭമായിട്ട് തന്നെ തോന്നി. പിന്നീട് ദാ ഈ ഒരു സ്പിൻ 1550-ൻ്റെത് നമുക്ക് 495 രൂപയ്ക്ക് കിട്ടുന്നത് നല്ല ഒരു ലാഭമായിട്ട് തോന്നി. നല്ല സാധനമാണ്, നമുക്ക് ക്വാളിറ്റി കണ്ടറിഞ്ഞ് തന്നെ മേടിക്കാൻ പറ്റും. അതിനുശേഷം ദാ ഇത് കണക്ക് ജാമുകൾ, പല തരത്തിലുള്ള ജാമ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മസാല ഐറ്റംസ്, ഉപ്പുകൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയത്തില്ല, അത് കണക്ക് എല്ലാം ഉണ്ടായിരുന്നു. സ്പൈസസുകൾ, സ്പൈസസിൻ്റെ വില നമ്മൾ നോക്കിയിട്ടില്ല, അങ്ങോട്ട് നമ്മൾ പോയിട്ടില്ല. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മളൊന്ന് വാങ്ങിച്ചിട്ട് പോകുന്നതാണേ. പിന്നീട് ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ വന്നൊരു 3 മിനിറ്റ് ചൂടാക്കി കഴിഞ്ഞാൽ കറി റെഡി. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്നുള്ളത്. പിന്നീട് ദാ ഇവിടെ ഒരു സെറ്റ് കണ്ട്, ബോക്സിൻ്റെ 18 പീസ് സെറ്റാണ്. 925 രൂപയുടേത് 449 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സെറ്റാണ്. അത് നല്ല ലാഭമായിട്ട് തോന്നി. പിന്നെ രണ്ടാമത്തെ നിലയിലോട്ട് നമ്മൾ കയറുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നതൊന്ന് സൂക്ഷിച്ചോളൂ, കാരണം ചോക്ലേറ്റ്സ് വെറൈറ്റി കളക്ഷനാണ് ചോക്ലേറ്റ്സിന് കണ്ടത്. ഇതേ കണക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ടി വരും. പിന്നെ അവിടെ തന്നെയാണ് ബ്രൂ, ടീ, ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാട് സെക്ഷനായിട്ട് സെക്ഷനായിട്ട്, എന്നാൽ എല്ലാം കൂടെ ഒരുമിച്ചല്ല, ഇങ്ങനെ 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 പാർട്ടിഷൻ ചെയ്തിട്ടുണ്ടല്ലോ. തൊട്ടപ്പുറത്ത് തന്നെ വൈന്, ജ്യൂസ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ന്യൂട്ടെല്ല, ഫ്രൂട്ടി അങ്ങനെയുള്ള ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത ഓഫേഴ്സൊക്കെ അതിനും കണ്ട്. അതാ ഇവിടെ ഒരു പെട്ടി ചോക്ലേറ്റ്സ് ഉണ്ട്. അതിന് 1800 ആയിരുന്നു. 1800 രൂപയുടേത് 899 രൂപയ്ക്ക് കിട്ടി. അത് കുഴപ്പമില്ല, നല്ല ഓഫറായിട്ട് തോന്നി. നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മേടിച്ച് സ്റ്റോക്ക് ചെയ്യാം. എപ്പോഴെപ്പോഴും നമുക്ക് മേടിക്കാനായിട്ട് ഓടണ്ട.
ഇവിടെയൊക്കെ വലിയൊരു ആൾ തിരക്ക് ഞാൻ കണ്ടില്ല. ഏറ്റവും കൂടുതൽ ഞാനൊരാളിനെയൊക്കെ കണ്ടത് നമ്മുടെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ചിക്കൻ ആ ഒരു ഏരിയയിലായിരുന്നേ. ബിസ്ക്കറ്റിനൊക്കെ നല്ല ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് ടൈം എടുത്ത് തന്നെ പോകണം. ഓടിച്ചെന്ന് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലൊന്നും പെടത്തില്ല. അതുപോലെ ആളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെന്ന് സമാധാനത്തെ കണ്ട് ഓരോന്നിൻ്റെയും വില നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് സാധനങ്ങൾ മേടിക്കാൻ നിന്നാൽ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. പോകുമ്പോൾ അതും രാവിലെ തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അവർ സ്റ്റോക്കൊക്കെ എടുത്ത് വീണ്ടും റീഫിൽ ചെയ്ത് വെക്കും. ഫില്ല് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരുപാട് സാധനങ്ങൾ പോകും. 930-ൻ്റെ നമ്പീശൻസ് നെയ്യ് നമുക്ക് 549 രൂപയ്ക്ക് 1 kg കിട്ടും. അതിനൊക്കെ ആട്ടയ്ക്കൊക്കെ 199 റുപ്പീസിന് കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ലാഭമായിട്ട് തോന്നി. 5 കിലോയുടേതാണ് കിട്ടുന്നത്. അതൊക്കെ എനിക്ക് നല്ല ഒരു ലാഭമായിട്ട് തന്നെ തോന്നി. പിന്നീട് നമ്മൾ അങ്ങോട്ടങ്ങോട്ട് ചെല്ലുന്തോറും ബോട്ടിൽസ്, ദേ ഇവിടെ ഒരു ബോട്ടിൽ 439 രൂപയുടെ ഒരു ബോട്ടിൽ 1000 ml 199 റുപ്പീസിന്. അതും കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോട്ടിലായിരുന്നു. നല്ല പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണ് എടുക്കാതെ ഇങ്ങനെ നിന്ന് പോവും. നല്ല നല്ല പാത്രങ്ങൾ, ക്വാളിറ്റിയുള്ള പാത്രങ്ങളായിരുന്നു. അല്ലെങ്കിലും ലുലുവിലെ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. റേറ്റ് ഉണ്ട് എങ്കിൽ പോലും അവരെല്ലാത്തിനും ഒരു ഓഫർ എപ്പോഴും ഇടാറുണ്ട്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചു നിർത്തുന്ന കണക്ക് അവിടെ അങ്ങ് നിർത്തിക്കളയും. അത്ര ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്, അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിലും ഒക്കെ. പിന്നീട് ഈ ഒരു ബോട്ടിൽ 275 ആയിരുന്നു. അതിന് 275-ൻ്റെത് 199 അങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു അവിടെ ഓഫർ പ്രൈസിൽ ഇട്ടിരുന്നത്. 199, 175 ഈ ഒരു റേറ്റൊക്കെ ആയിരുന്നു. പിന്നീട് ഈ ഒരു സെക്ഷനൊക്കെ പൊട്ടുന്ന ഗ്ലാസ്, ഭരണി അങ്ങനെയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലായിടും കുറച്ച് കുറച്ച് സ്പേസുകൾ എല്ലാത്തിനും വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങില്ല എങ്കിലും എല്ലാത്തിനും വേണ്ടിയിട്ട്. അതേ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ 149-ൻ്റെത് 99 റുപ്പീസിന് ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല. കുഞ്ഞുങ്ങളുടേത് ഒരു കിറ്റ് കണക്ക്, ഒരു മെറ്റൽ ബോക്സ് എന്നും പറഞ്ഞ്, മെറ്റൽ പെൻസിൽ ബോക്സ് എന്നും പറഞ്ഞ് 149 റുപ്പീസിൻ്റെത്. അത് ഒരു പെട്ടി പെൻസില്, അത് കണക്ക് ഷാർപ്നർ, ഇറേസർ, ഒരു ടോയ്സ് ഉണ്ടായിരുന്നു. പിന്നെ 2-3 ഫാൻസി ടൈപ്പ് പെൻസിലുകളുണ്ടായിരുന്നു. പിന്നെ കമ്പനിയുടെ വെച്ചിട്ട് അപ്സര, സെല്ലോ അങ്ങനെ വെച്ചിട്ട് ഒരു ബാഗിനകത്ത് ക്രയോൺസ് ഉൾപ്പെടെയായിട്ട് 300 രൂപ. കണ്ട് ഇതൊക്കെ അങ്ങനെയാണ്. അപ്സരയുടേത്, സെല്ലോടത്, ക്രയോൺസ് ഉൾപ്പെടെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ. 500-ൻ്റെത് 399 രൂപ, അതാ കണ്ടോ 300 സെല്ലോടത് 349 രൂപ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റോടെ ഉണ്ടായിരുന്നു. പിന്നീട് ഷേവിങ് ക്രീം, പേസ്റ്റ്, ആ ഒരു സെക്ഷനായിരുന്നു തൊട്ടിപ്പുറത്തോട്ടുള്ള സെക്ഷൻസ് എല്ലാം വരുന്നത്. നമുക്ക് വേണ്ടുന്ന കുറച്ച് വീട്ടിലേക്ക് നമുക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ നമ്മുടെ സോപ്പിൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഒരുപാടെടുത്തൊന്നും ഞാനൊരു ബൈ വൺ ഗെറ്റ് വൺ ഒന്നും കണ്ടില്ല. ഇത് നമ്മുടെ വൈപ്പേഴ്സും കാര്യങ്ങൾ, പിന്നീട് ബക്കറ്റ്സ്, അത് നല്ല ഭംഗിയുള്ള ബക്കറ്റുകളായിരുന്നു, നല്ല ഭംഗിയുള്ള ബക്കറ്റുകൾ. പിന്നെ എല്ലാം കൂടെ നമുക്ക് മേടിച്ചുകൊണ്ട് വരാൻ പറ്റാത്തതിൻ്റെ പേരിൽ വെച്ചിട്ട് വന്നു. പിന്നീട് ഫേസ് വാഷ്, ചീപ്പ്, പേസ്റ്റ്, ബ്രഷ്, നമ്മുടെ ടൂത്ത് പേസ്റ്റിനൊക്കെ അങ്ങനെ ഒരുപാട് ഓഫറുകൾ തോന്നിയില്ല, എങ്കിലും കുഴപ്പമില്ല. വലിയ കുറച്ച് കുറച്ച് ഓഫേഴ്സൊക്കെ അതിന് കണ്ടിട്ടുള്ളൂ, ഒരുപാട് ഓഫറുകളോ കാര്യങ്ങളോ കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ ബാത്ത് ടവല്, അതിനും അങ്ങനെ തന്നെയാണ്. 179-നൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു ബാത്ത് ടവലായിരുന്നേ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഗിഫ്റ്റ് ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസ്, ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഇത്. പിന്നെ ടെഡി ബിയേഴ്സ് അങ്ങനെയുള്ളത്. എല്ലായിടവും കുറച്ച് കുറച്ച് സ്പേസുകളേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആ ഒരു ഇത് കാണിക്കുന്നില്ല അകത്തോട്ട്. പിന്നെ ഫോൾഡിങ് ടേബിൾ ഉണ്ടായിരുന്നു, 1000 രൂപയുടേത് 399 രൂപ. പിന്നെ മിക്സി, ഗ്രൈൻഡർ അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ദാ ഇത് കണക്ക് ഫുഡ് ഐറ്റംസ്, പെപ്സ്. ഞങ്ങൾ ചെന്നപ്പോഴത്തേന് കുറേയൊക്കെ തീർന്നിരുന്നു. അത് കഴിഞ്ഞ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഭയങ്കര ആളായിരുന്നു, അത് കണ്ടോ, ഭയങ്കര ആളായിരുന്നു, ഭയങ്കര ആളായിരുന്നു. നമുക്ക് നിന്ന് തിരിയാനായിട്ട് സ്പേസ് ഇല്ലായിരുന്നു ഈ ഒരു സെക്ഷനിലേക്ക് വന്നപ്പോൾ. പിന്നീട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച്, ഇത് കണക്ക് നമ്മൾ പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഉണക്കമീൻ, അത് പല മീനും ഉണ്ടായിരുന്നു. അത് കണക്ക് ചെമ്മീൻ ഉണക്കിയതുണ്ടായിരുന്നു, മസാല ചെമ്മീനുകളുണ്ടായിരുന്നു, പലതരത്തിലുള്ള പിക്കിൾസ് ഉണ്ടായിരുന്നു. ഫിഷിൻ്റെ തന്നെ പലതരത്തിലുള്ള ഫിഷ് പിക്കിളുണ്ടായിരുന്നു. പിന്നെ ഫൈറ്റർ മീൻ, അത് ഫാൻസി നമുക്ക് വളർത്താൻ പറ്റുന്നതുണ്ടായിരുന്നു. പിന്നെ പലതരത്തിലെ കരിമീൻ, ചൂര, ഇതൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചൂരയുടെയൊക്കെ തല കട്ട് ചെയ്ത് ഇത്ര ഗ്രാമിൻ്റെത് വെച്ചു, അതൊക്കെ നമ്മൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വരുമ്പോൾ ദാ ഇത് കണക്ക് കണ്ടെയ്നറിനകത്ത് മസാലകൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഐറ്റംസ്, ചിക്കൻ്റെ തന്നെ സ്കിന്നുള്ളത്, സ്കിന്നില്ലാത്തത്, കഴുത്ത് മാത്രം, കാല് മാത്രം, കരൾ മാത്രം, നെഞ്ച് മാത്രം, ഇങ്ങനെ പറഞ്ഞു ഓരോന്ന് ഇത്ര ഗ്രാം വെച്ചിട്ട് തൂക്കി തൂക്കി ഉണ്ടായിരുന്നു. ആടുണ്ടായിരുന്നു. മട്ടൻ്റെ തന്നെ പലത്, കാല്, തുടയ്, ലിവറ്, അതേ കണക്ക് പല കുടലുകൾ സെക്ഷൻ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ നല്ല ലാഭമായിട്ട് നമുക്ക് തോന്നി. കാരണം നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് പറഞ്ഞ് വാങ്ങാം.
ഒരുപാട് റേറ്റായിട്ട് എനിക്കവിടെ തോന്നിയില്ല. പിന്നെ പലതരത്തിലുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. പ്ലമ്മൊക്കെ വലിയ പ്ലംസ് ഉണ്ടായിരുന്നു. ഇപ്പോഴിപ്പോഴാണ് ഞാൻ അങ്ങനെ വലിയ പ്ലംസും കാര്യങ്ങളൊക്കെ കാണുന്നത്. ലാസ്റ്റ് നമ്മുടെ ഐസ്ക്രീം, അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് ക്യാഷ് കൗണ്ടറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. Thank you.